നമസ്കാരം. നിങ്ങൾ പങ്കുവച്ച ഗാസയിലെ നിലവിലെ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്കിതൊന്ന് ആഴത്തിൽ പരിശോധിക്കാം. ഓഗസ്റ്റ് 10, 2025 വരെയുള്ള ഈ രേഖകൾ നോക്കുമ്പോൾ ശരിക്കും വളരെ സങ്കീർണമായൊരവസ്ഥയാണ് കാണുന്നത്. ഒരു വലിയ സൈനിക നീക്കം ഒരു വശത്ത്, മറുവശത്ത് വളരെ രൂക്ഷമായൊരു മാനുഷിക പ്രതിസന്ധി. അതോടൊപ്പം ചില നയതന്ത്ര ശ്രമങ്ങളും നടന്നുണ്ട്. അപ്പോൾ ഇതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഏറ്റവും ശ്രദ്ധയിൽ വരുന്നത് ഗാസ സിറ്റി പിടിച്ചെടുക്കാൻ ഇസ്രയേൽ സുരക്ഷാ ക്യാബിനറ്റ് തീരുമാനിച്ചു എന്നുള്ളതാണ്. ഹമാസിനെ ഇല്ലാതാക്കുകയാണ് ലക്ഷ്യമെന്നും അവിടെ സ്ഥിരമായി ഭരിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നുമാണ് പ്രധാനമന്ത്രി നെതന്യാഹു വ്യക്തമാക്കുന്നത്, അല്ലേ?
അതെ. പക്ഷേ ആ തീരുമാനത്തോട് ലോകരാജ്യങ്ങൾ പ്രതികരിച്ചത് വളരെ ശക്തമായിട്ടാണ്, അല്ലേ? നിങ്ങളുടെ വിവരങ്ങളിൽ അത് വ്യക്തമാണ്. ഇപ്പൊ നോക്കിയാൽ ജർമ്മനി, ഫ്രാൻസ്, UK, Canada, പിന്നെ സൗദി അറേബ്യ, ഈജിപ്ത്, ഈ രാജ്യങ്ങളെല്ലാം ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്, മാനുഷിക പ്രതിസന്ധി ഇനിയും കൂടും എന്നൊക്കെയാണ് അവരുടെ പ്രധാന വാദം. പിന്നെ ജർമ്മനി ഒരു പ്രധാനപ്പെട്ട കാര്യം ചെയ്തത്, ഗാസയിൽ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടതുകൊണ്ട് അങ്ങോട്ടുള്ള സൈനിക കയറ്റുമതി നിർത്തിവെച്ചു. അത് ശ്രദ്ധേയമാണ്.
തീർച്ചയായും. ആ മാനുഷിക പ്രതിസന്ധിയുടെ കാര്യം പറയുമ്പോഴാണ് ശരിക്കും കണക്കുകൾ ഭയാനകമാണ്. ജൂൺ മാസം മുതൽ 100-ലധികം പലസ്തീനികൾ പട്ടിണി കാരണം മരിച്ചു എന്ന് പറയുമ്പോൾ അതിലേകദേശം 100ഓളം കുട്ടികളുണ്ട് എന്നത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല.
അതെ അതെ.
അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യമാണെങ്കിൽ ആശുപത്രികൾ, വെള്ളം കിട്ടാനുള്ള സംവിധാനങ്ങൾ, റോഡുകൾ എല്ലാം ഏതാണ്ട് തകർന്ന നിലയിലാണ്.
ശരിയാണ്. ആ പ്രതിസന്ധിയുടെ ആഴം കൂട്ടുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. നിങ്ങൾ തന്ന വിവരങ്ങളിൽ പറയുന്ന പോലെ സഹായമെത്തിക്കുന്നതുപോലും അത് തന്നെ വലിയ അപകടം പിടിച്ചൊരു പണിയായി മാറിയിരിക്കുന്നു. ഒരു ഗാർഡിയൻ അന്വേഷണം പറയുന്നത് ഭക്ഷണ വിതരണ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ സൈന്യം വെടിയുതിർത്തു എന്നും അതിൽ ഒരുപാട് പേർക്ക് പരിക്കേൽക്കുകയോ അല്ലെങ്കിൽ മരിക്കുകയോ ചെയ്തു എന്നുമാണ്. ചില സഹായ കേന്ദ്രങ്ങളും വാഹനങ്ങളും എന്താ പറയാ മനഃപൂർവ്വം ലക്ഷ്യം വെച്ചതിന് തെളിവുകളുണ്ട് എന്നും ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
അപ്പോ സ്ഥിതിഗതികൾ എത്രത്തോളം മോശമായി എന്നതിന് ഇതിലും വലിയ തെളിവ് വേണ്ട. സഹായം വാങ്ങാൻ ചെല്ലുന്നതുപോലും മരണക്കിണിയാകുന്നു. ആകാശത്തുനിന്ന് ഇട്ടുകൊടുത്ത ഒരു സഹായ പാക്കേജ് തലയിൽ വീണിട്ട് ഒരു പലസ്തീൻ കുട്ടി മരിച്ച സംഭവം, അതും നിങ്ങളുടെ രേഖകളിലുണ്ട്. ശരിക്കും അവിടത്തെ ഒരു ദുരിതത്തിന്റെ നേർചിത്രമാണത്.
എന്നാലും ഈയൊരു എന്താ പറയാ ദാരുണമായ സാഹചര്യത്തിനിടയിലും ഒരു പരിഹാരത്തിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നത് നമ്മൾ കാണാതിരുന്നുകൂടാ. അമേരിക്ക, ഖത്തർ, ഈജിപ്ത് ഈ രാജ്യങ്ങൾ മുൻകൈയെടുത്ത് ഒരു വെടിനിർത്തൽ കരാറിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമൊക്കെ ശ്രമിക്കുന്നുണ്ട്.
പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇസ്രയേൽ സൈന്യം പിന്മാറണം, ബാക്കിയുള്ള ബന്ദികളെ വിട്ടയക്കണം, ഹമാസ് നിരായുധരാവണം, പിന്നെ ഗാസയിലെ ഒരു സാധാരണക്കാരുടെ ഭരണം വരണം. ഇതൊക്കെയാണ്.
പക്ഷേ ഈ ലക്ഷ്യങ്ങൾ അതെത്രത്തോളം പ്രായോഗികമാണ് എന്നതാണ് ചോദ്യം, അല്ലേ? ഒരു ഭാഗത്ത് ഇത്രയും വലിയ സൈനിക നീക്കം നടക്കുമ്പോൾ മറുഭാഗത്ത് നിരായുധീകരണം പോലുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതിൽ ഒരു വൈരുദ്ധ്യമില്ലേ? നിങ്ങളുടെ രേഖകളിൽ തന്നെ പറയുന്നുണ്ടല്ലോ, ഒരു കരാറുണ്ടായാൽ പോലും ഈ അധിനിവേശം താൽക്കാലികമായി നിർത്തിയേക്കാമെന്ന്. ആ താൽക്കാലികം എന്ന വാക്ക് അത് തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
ശരിയാണ്, അതൊരു പ്രധാന പോയിന്റാണ്. അതോടൊപ്പം നമ്മൾ ഇസ്രായേലിനുള്ളിലെ കാര്യങ്ങൾ കൂടി നോക്കണം. അതും ഈ വിഷയത്തിൽ പ്രധാനമാണ്. ടെലവീവ് പോലുള്ള വലിയ നഗരങ്ങളിൽ അവിടെയൊക്കെ വലിയ പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. ഉടനടി വെടിനിർത്തണം, ബന്ദികൾ എത്രയും പെട്ടെന്ന് മോചിപ്പിക്കണം എന്നൊക്കെയാണ് പ്രതിഷേധിക്കുന്നവരുടെ പ്രധാന ആവശ്യം. കൂടുതൽ സൈനിക നടപടികൾ ഈ ബന്ദികളുടെ ജീവന് തന്നെ ആപത്താവുമോ എന്നൊരു പേടി അവർക്കുണ്ട്.
അപ്പോ നിങ്ങൾ തന്ന ഈ വിവരങ്ങളെല്ലാം ഒന്ന് ചേർത്ത് വെച്ച് നോക്കുമ്പോൾ എന്താണ് നമുക്ക് കാണാൻ കഴിയുന്നത്? ഒരു ഭാഗത്ത് ഇസ്രയേലിന്റെ ശക്തമായ സൈനിക നടപടി, അതിനെതിരെ ലോകരാജ്യങ്ങളുടെ പ്രതിഷേധം. മറുഭാഗത്ത് അതിരൂക്ഷമായ ഒരു മാനുഷിക ദുരന്തം, സഹായം എത്തിക്കാൻ പോലും പറ്റാത്ത, അല്ലെങ്കിൽ എത്തിച്ചാൽ പോലും അപകടമാകുന്നൊരവസ്ഥ. ഇതിന്റെ എല്ലാം ഇടയിൽ ചില നയതന്ത്ര ചർച്ചകൾ നടക്കുന്നു. അതോടൊപ്പം ഇസ്രയേലിനുള്ളിൽ തന്നെ ഇതിനെതിരെയും അനുകൂലിച്ചും വാദങ്ങൾ വരുന്നു, ഭിന്നാഭിപ്രായങ്ങൾ.
അതെ, തീർത്തും സങ്കീർണവും എപ്പോ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്നതുമായ ഒരു സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്. ഒരു വലിയ സൈനിക ലക്ഷ്യം മുന്നിലുണ്ട്. അതേസമയം അടിയന്തരമായി പരിഹരിക്കേണ്ട മാനുഷിക പ്രശ്നങ്ങളുണ്ട്. പിന്നെ ദുർബലമാണെങ്കിലും ചില നയതന്ത്ര ശ്രമങ്ങളും നടക്കുന്നു. ഈ ഒരു പിരിമുറുക്കം, ഈ ഒരു വൈരുദ്ധ്യം, അതാണ് നിങ്ങളുടെ ഈ സ്രോതസ്സുകൾ പ്രധാനമായും എടുത്തു കാണിക്കുന്നത്. ഓരോ നീക്കത്തിനും എന്തായിരിക്കും പ്രത്യാഘാതമെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥ.
അപ്പോ നിങ്ങൾക്ക് കൂടുതൽ ആലോചിക്കാൻ വേണ്ടി ഒരു ചോദ്യം കൂടി മുന്നോട്ട് വെക്കുവാണ്. ഈ റിപ്പോർട്ടുകളിലൊക്കെ പറയുന്ന പോലെ ഇരുപക്ഷത്തും ഇത്രയും ആഴത്തിലുള്ള അവിശ്വാസവും പരസ്പര വിരുദ്ധമായ ലക്ഷ്യങ്ങളും നിലനിൽക്കുമ്പോൾ ഗാസയിൽ ഒരു സിവിലിയൻ ഭരണകൂടം സ്ഥാപിക്കുക എന്നത് എത്രത്തോളം പ്രായോഗികമാണ്? അങ്ങനെയൊന്ന് യാഥാർത്ഥ്യമാവണമെങ്കിൽ, അതിന് ശരിക്കും ദീർഘകാലം നിലനിൽക്കണമെങ്കിൽ അടിസ്ഥാനപരമായി എന്തൊക്കെ മാറ്റങ്ങൾ അവിടെ സംഭവിക്കേണ്ടി വരും?